ഇനിയിപ്പോൾ ഞാൻ ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക കേസ് വരും.
ഉം ഉം ഉം.
എനിക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ
സിദ്ദിഖ് സാറൊന്നും വേണ്ട, ആ ഈ- ഈ- അത്രയൊക്കെ ഉള്ളൂ.
വേണ്ട.
സിദ്ദിഖ്,
സിദ്ദിഖ്, ലാലേട്ടനും വേണ്ട, മോഹൻലാൽ, മമ്മൂട്ടി,
മോഹൻലാൽ, മമ്മൂട്ടി
ഞാനൊരു ഒരു ഒരു ബഹുമാനത്തിന്റെ പുറത്ത് കൊടുത്തതല്ലേ?
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇവന്മാർക്ക് ഇല്ല. മ- ആ എന്തിന് ഇവനെയൊക്കെയാണോ ബഹുമാനിക്കുന്നത്?
എനിക്ക് താക്കിയതല്ലാണ്, എനിക്കാണ് ആദ്യം താക്കിയത് തന്ന. പിന്നെ ചെയ്താനെ അറസ്റ്റ് ചെയ്തു. പിന്നെ
ഉണ്ടോ?
ഞാൻ പന്ത്രണ്ട് വയസ്സിൽ അബ്യൂസ് ചെയ്ത ആളാണ്.
ആണോ?
എന്നെ പന്ത്രണ്ട് വയസ്സിൽ പയ്യൻ അബ്യൂസ് ചെയ്തതാണ്.
ആ,
പെരേര അങ്ങനെയല്ല, പെരേര പെരേരയുടെ കാര്യമാണ്, സ്വാർത്ഥനാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യമാണ് ആദ്യം. പുള്ളിക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും അറിയില്ല, ഒന്നാണ് വിവരമില്ല.
അറിയില്ല.
പിന്നെ പുള്ളിയുടെ വാപ്പ് പറഞ്ഞാൽ പുള്ളിക്ക് മിണ്ടില്ല, കാരണം പുള്ളിക്ക് സിനിമാ ഫീൽഡിൽ കയറേണ്ടതാണ്. മോഹൻലാൽ പണ്ട് പോലെ വളരെ ഡിപ്ലോമാറ്റിക്കാണ്. മോഹൻലാൽ മമ്മൂട്ടിയിലെ മമ്മൂട്ടിയിൽ പല കാര്യം ഡീസൻ്റ് ആണെങ്കിലും ഇവർ രണ്ടുപേരും ഇങ്ങനത്തെ കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസും മിണ്ടാറില്ല.
കേസുകൾ മാനിപ്പുലേറ്റ് ചെയ്തു.
പക്ഷേ കേസ് കൊടുത്ത കൊടുത്താലും കോടതിയിൽ നിൽക്കണമെങ്കിൽ തെളിവ് വേണം. ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, പക്ഷെ മെഡിക്കൽ എവിഡൻസ് ഇല്ല. ഇനിയിപ്പോൾ മമ്മൂട്ടിയുടെ പേരൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയെ വളരെ ഡീസൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. മമ്മൂട്ടി അല്ലെങ്കിൽ ജഗദീഷ്, അങ്ങനെ അവരുടെ പേരൊന്നും വരില്ല.
സന്തോഷേട്ടൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരാളുടെ പേര് ഈ കൂട്ടത്തിൽ വന്നിട്ടുണ്ടോ?
മാമുക്കോയ പുള്ളി വരുമെന്ന് വിചാരിച്ചില്ല.
ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ.
ഇനിയിപ്പോൾ മമ്മൂട്ടിയുടെ പേരൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയെ വളരെ ഡീസൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. മമ്മൂട്ടി അല്ലെങ്കിൽ ജഗദീഷ്, അങ്ങനെ അവരുടെ പേരൊന്നും വരില്ല.
ഉം.
വരാൻ പോകണമെങ്കിൽ ഇങ്ങനെ ഇനി എത്രയോ ഉണ്ട്.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഞാൻ ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക കേസ് വരും.
ഉം ഉം ഉം.
എനിക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ
ഉം ഉം. ഇത് ആരുടെങ്കിലും ശാപാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
എൻ്റെയും ചെകുത്താൻ്റെയും എനിക്ക് താക്കിയതല്ലാണ്, എനിക്കാണ് ആദ്യം താക്കിയത് തന്ന. പിന്നെ ചെയ്താനെ അറസ്റ്റ് ചെയ്തു. പിന്നെ
ഓനെ ചാത്തന്മാര് കൊണ്ട് ഒരു കാര്യം ഒരു കാര്യം
അല്ല, എല്ലാവരും ചെകുത്താൻ്റെ പേര് മാത്രം പറയില്ല. അല്ല, എല്ലാവരും ചെകുത്താൻ്റെ പേര് മാത്രം പറയില്ല, എൻ്റെ പേര് പറയണം.
ഒരേ ഒരു കസേര.
അല്ലല്ല അല്ല, ഞാൻ പറഞ്ഞതറിയാം, എല്ലാവരും ചെകുത്താൻ്റെ പേര് മാത്രം പറയുന്നു, ചെകുത്താൻ്റെ മാത്രം. പക്ഷെ എൻ്റെ പേരും പറയണം, കാരണം എന്നെയാണ് ആദ്യം താക്കിയത്.
ആണോ?
ഒരു കാര്യം പറയാം. അതായത് ഒരു പ്രാവശ്യം അല്ലല്ല, അത് ഞാൻ പറഞ്ഞിട്ട് പോവാ.
ഇരിക്കവിടെ ആ കസേര. ആണോ?
ഈ നമ്മുടെ arattannan Cake, arattannan ഒരുത്തൻ പിടിച്ച് ഇടിക്കുകയൊക്കെ ചെയ്ത്.
mic. ഉം.
അടുത്ത ദിവസം എന്താ സംഭവിച്ചത്?
രണ്ടു ദിവസം ഞാൻ പൊക്കി.
എന്ത് സംഭവിച്ചു?
ആ എന്ത് സംഭവിച്ചു? അവന്മാരും അകത്താ. ചെകുത്താനെ തൊട്ടപ്പോഴും അവരകത്താ. മനസ്സിലായോ? ഇലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞ ആരാന്നൊക്കെ മനസ്സിലായി വരുന്നുണ്ടല്ലോ അല്ലേ?
ഞങ്ങൾ രണ്ടുപേരൊക്കെയാണ്, ഞങ്ങളൊക്കെയാണ് ഇലുമിനാറ്റി.
മറ്റേ ജൂനിയർ മാൻഡ്രേക്ക് സിനിമ കണ്ടപ്പോ എന്തെങ്കിലും സാമ്യം തോന്നിയോ ഈ തലയിൽ?
അല്ല ശരി, ഇപ്പൊ എൻ്റെ ഒരു എൻ്റെ ഒരു പരാതി എന്തറിയോ, ഇപ്പൊ എല്ലാവരും പറയും ചെകുത്താൻ്റെ പേര് മാത്രം പറയില്ല, എൻ്റെ പേര് പറയണം. കാരണം ആദ്യം താക്കിയിട്ട് എനിക്കാണ്, ആദ്യമായിട്ടാ ചെകുത്താനെ പൊക്കിയതാ.
ഉം.
ചെകുത്താൻ മാത്രമല്ല, ആറാട്ടനും പണി തുടങ്ങിയിട്ടുണ്ട്.
ആ ഒരു ഉം. ആറാട്ടന്റെ പണിയാണ് മൊത്തം.
എൻ്റെയാണ് ആദ്യം നടന്നത്, താക്കിയത് വന്നത് എനിക്കാണ് ആദ്യം.
ഉം, ഉം.
ആദ്യം എൻ്റെ ഇതാ. പിന്നെ മറ്റേ ലുളുമാളിലേക്ക് സംഭവം
ഉം. അപ്പൊ മലയാള സിനിമയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതിലുണ്ടാവും. പക്ഷെ പതിനഞ്ച് പേര് പറഞ്ഞാൽ ആരായാലും ഈ സൂപ്പർ സ്റ്റാർസുകളൊക്കെയാണ് മെയിൻലി എനിക്ക് തോന്നുന്നത്.
അവരപ്പൊ പേടിക്കണം എന്നാണോ പറയുന്നത്?
പിന്നല്ലാതെ ഇപ്പൊ സ്ത്രീ ഇനിയുള്ള കാലത്ത് പേടിക്കുന്ന അറിയില്ല, പക്ഷെ ഇതുവരെ പേടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
പേടിച്ച.
തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എല്ലാ ആളുകൾക്കും.
അല്ല, ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാം ഇങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം അല്ലെങ്കിൽ കോംപ്രമൈസ് പച്ചയായിട്ട് പറയാൻ ധൈര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ എല്ലാം പുറത്തു വന്നല്ലോ.
വേഷങ്ങൾ കിട്ടാനായിട്ട്
പിന്നെ വേറെ കാര്യമാണ്, ഇവരെന്തുകൊണ്ടാണ് നടക്കുന്ന സമയത്ത് പറയുന്നില്ലെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ
വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചതാ. അന്നേ അവരത് പറഞ്ഞെങ്കിൽ അതിന് മെഡിക്കൽ ടെസ്റ്റ് നടത്തി. ഇപ്പോൾ രേവസംബന്ധ കാര്യമാണെങ്കിലെല്ലാം മെഡിക്കൽ ടെസ്റ്റ് നടത്തി അന്ന് തന്നെ കിട്ടിയായിരുന്നു.
ഇപ്പൊ ബാക്കിയുള്ളവരുടെ ഇപ്പൊ രഞ്ജിത്തിന്റെ ഒരു പരാതിയിൽ പരാതി രഞ്ജിത്തിന്റെ പരാതിയില്ല, രഞ്ജിത്തിനെതിരെ പരാതി കൊടുത്ത ആ സ്ത്രീ എന്താ പറയാ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. സിദ്ദിഖിനെതിരെ പരാതി വന്നപ്പോഴേക്കും രേവതി സമ്പത്ത് കേസ് കൊടുക്കാൻ മടിക്കുന്നുണ്ട്.
അതായി മനസ്സിലാവാത്തതാ. അവർ കേസ് കൊടുത്തെങ്കിൽ ഇത് റേപ്പ് കേസ് പിടിക്കാൻ അറസ്റ്റ് ചെയ്യാവുന്ന കേസാണ് സിദ്ദിഖിൻ്റെ. അന്ന് പറഞ്ഞ സിദ്ദിഖ് വേറെ കേസ് കൊടുത്തിരിക്കുന്നു രേവസംബന്ധത്തിന്. എന്തുകൊണ്ട് രേവസംബന്ധത്തിന് കേസ് കൊടുക്കുന്നില്ല അറിയില്ല. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഇയാൾ കൊടുത്തു, ആ സ്ത്രീ കൊടുത്തു, ജ- വ- വ- ജാമ്യമില്ലാത്ത വകുപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഈ കേസുകള് കേസുകൾ മാനിപ്പുലേറ്റ് ചെയ്തും
ഇവർ കേസെല്ലാം കൊടുക്കണം. പക്ഷെ കേസ് കൊടുത്ത കൊടുത്താലും കോടതിയിൽ നിൽക്കണമെങ്കിൽ തെളിവ് വേണം. ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, പക്ഷെ മെഡിക്കൽ എവിഡൻസ് ഇല്ല.
ഇപ്പൊ കേസുകള് ഒരു ഒരു സ്ത്രീക്ക് ഇപ്പൊ സ്ത്രീയുടെ സൈഡിലായിരിക്കുമല്ലോ എപ്പോഴും നിയമം വരിക, അല്ലെങ്കിൽ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയില്ലേ?
ആ, അത് മി- കുറച്ച് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതായത് സ്ത്രീകൾ ഈ ഒരു നിയമം വെച്ചിട്ട് പുരുഷന്മാരെ ചൂഷണം ചെയ്യാനായിട്ടുള്ള സാധ്യത കാണുന്നില്ലേ?
അത് മിസ്യൂസ് നടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കേസിൽ തന്നെ അന്ന് ലുലുമാൾ അന്ന് അറ്റാക്കിൽ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടുപോലുമില്ല. എൻ്റെ പേരിൽ കള്ളക്കേസ് നടക്കാൻ പോയി. ഇപ്പോൾ ബ്ലഡ് റേറ്റിൽ അഭിനയിച്ചതിൻ്റെ പേരിലും കുറേ കള്ളക്കേസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആ, ഈ നിയമം ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലാണ് ആവശ്യം. കാരണം അവിടെയൊന്നും സിവിലൈസ്ഡ് അല്ല, വിദ്യാഭ്യാസ സ്ഥലമായതുകൊണ്ട് ഇതെല്ലാം ഒരു റേപ്പ് പറഞ്ഞ സാധാരണ ആൾക്കാർ ജീവൻ ചെയ്യുക, അതുകൊണ്ട് അവിടെ വേണ്ട. പക്ഷേ ഇവിടെ ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ ജെന്യൂൻ കേസ് ഉണ്ട്, പക്ഷെ കുറേ മിസ്യൂസാണ്.
ഇപ്പൊ പുരുഷന്മാരും ഇതിനെതിരെ ഒരുപാട് സഫർ ചെയ്യും, അല്ല പുരുഷന്മാരും ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്.
പുരുഷന്മാർ കൂടുതൽ അനുഭവിക്കുക, പുരുഷന്മാർ കൂടുതൽ
അതായത് ഇപ്പോ പെൺകുട്ടികളിൽ ഇങ്ങനെ പീഡനത്തിന് ഇരയാവുന്നത് പോലെ തന്നെ ആൺകുട്ടികളും പീഡനത്തിന് ഇരയാവാനായിട്ട് ചാൻസസ് കൂടുതലുണ്ട്.
അന്ന് വ്യക്തി എനിക്ക് പന്ത്രണ്ട് വയസ്സ്,
അങ്ങനെ എന്തെങ്കിലും ഒരു മുട്ടല്, കഥകിലി മുട്ടലോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പന്ത്രണ്ട് വയസ്സിൽ അബ്യൂസ് ചെയ്ത ആളാണ്.
ആണോ?
എന്നെ പന്ത്രണ്ട് വയസ്സിൽ പയ്യൻ അബ്യൂസ് ചെയ്തതാണ്.
ആ, എന്നിട്ട് എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യം? എങ്ങനെയായിരുന്നു?
ഞാൻ ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ വേ- ക്രിക്കറ്റ് കാണാൻ വേണ്ടി ഒരു കേബിൾ ടി വിയിൽ പോയതാണ്.
ഏ ആ
അയാളെ എനിക്കൊന്നും അറിയില്ലല്ലോ ഒന്ന്.
ഉം
അവൻ്റെ നിർബന്ധത്തിൽ എന്നെ അബ്യൂസ് ചെയ്തതാണ് പയ്യൻ.
ആണോ?
പുള്ളി ഹോമോസെക്ഷലായിരുന്നു, ആ ഹോമോസെക്ഷലായ ആളായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇങ്ങനെ സംഭവം. പക്ഷേ കൂടുതൽ ലൈംഗിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും ഉണ്ടാവുന്നത് സ്ത്രീകൾക്കാണ്. ആണുങ്ങൾക്ക് ഉണ്ടാവുന്ന കൂടുതൽ മാനസിക പീഡനങ്ങളാണ്.
ആ മാനസിക പീഡനങ്ങളാണ്.
എന്നെ ഒരുപാട്
ശാരീരിക പീഡനങ്ങൾ ഇല്ല എന്നാണോ അപ്പൊ പറയുന്നേ?
കുറവാണ് കുറവാണ് ലൈംഗിക പീഡനം. മറ്റേ ആണുങ്ങൾ ലൈംഗിക പീഡനം ശാരീരിക ശാരീരിക പീഡനം പെണ്ണുങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുന്ന ആണുങ്ങളിൽ വരുന്ന കുറവാണ്. അതിൽ കൂടുതൽ പെണ്ണുങ്ങൾക്കാണ്. കാരണം നമ്മൾ ആണുങ്ങൾ ബേസിക്കലി സ്ട്രോങ് ആണ്, ഫിസിക്കലി അല്ല. പക്ഷെ ആണുങ്ങൾ കൂടുതൽ അനുഭവിക്കുന്ന മാനസിക പീഡനമാണ് സ്ത്രീകളുടെ തന്നെ.
അപ്പൊ മലയാള സിനിമയിൽ സ്ത്രീ സ്ത്രീകൾ സുരക്ഷിതരല്ലേ? അപ്പൊ അങ്ങനെ വെച്ച് ഇങ്ങനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ആളുകളൊക്കെ വരാനായിട്ട് മടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവില്ലേ?
ഇനി മുതൽ ഇതുവരെ സുരക്ഷിതമല്ല. ഇപ്പോഴത്തെ പുതിയ എല്ലാവർക്കും കുഴപ്പമില്ല. ഇനി ഇനി എനിക്ക് തോന്നുന്നില്ല ഇത്രയും ശുദ്ധി ഇത്രയും ഇതിൽ പുറത്തു വന്നുകൊണ്ട് ഇനി ആ- ഈ പറയുന്ന ആൾ ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം ഇനിയും ഒരു കോംപ്രമൈസ് അങ്ങനെ പറയാനും ധൈര്യം ഉണ്ടാവില്ല,
ഉം ഇനി എല്ലാരും പറയാനായിട്ട് കുറച്ച് പേടിക്കും.
പേടിക്കും. അതിന് കാരണം ആക്രമിക്കപ്പെടുന്ന നടിയും പിന്നെ ഡബ്ല്യു സി സി ഒക്കെയാണ്. പണ്ട് അവർ പച്ചയായിട്ട് പറയും. ഇപ്പോഴത്തെ കണ്ടീഷൻ കാരണം വളരെ മോശമാണ്. പണ്ട് പണ്ട് എത്ര നടിമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഉം ഇപ്പൊ ഒരു പേടിയില്ലാതായതുകൊണ്ടാണോ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരോരോ കാര്യങ്ങൾ ആളുകൾ തുറന്നു പറയാൻ തുടങ്ങിയത്?
അതിങ്ങനെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് പറഞ്ഞത്. പക്ഷെ അതിൽ അവർ കുറച്ച് പേടിക്കേണ്ടി വരും. ജെന്യൂൻ അല്ലെങ്കിൽ മാനസിക കേസ് വരാൻ സാധ്യതയുണ്ട്.
മാനനഷ്ട കേസ് വരാൻ ചാൻസ് ഉണ്ട്.
ജയസൂര്യ പലരും പറയുന്നുണ്ട് ഇത് തെറ്റാണെങ്കിൽ മാനസിക കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
തെറ്റാണെങ്കിൽ
മാനസിക കേസ് അത് ശരിയാണല്ലോ, അവരെത്ര അവരുടെ പേര് പോവല്ലേ. അപ്പോൾ അങ്ങനെ അവർ അങ്ങനെ സംഭവം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവരൊക്കെ ആ നടന്ന സമയത്ത് പറയില്ല? ഇപ്പം ഇപ്പൊ ആക്രമിക്കപ്പെട്ട ആക്രമിക്കപ്പെട്ട അല്ല ആക്രമിക്ക അല്ല ആക്രമിക്കപ്പെട്ട നടി അന്ന് തന്നെ കൊടുത്തില്ലേ?
എന്തുകൊണ്ടാ പറയാനായിട്ട് പേടിക്കുന്നത്? എന്താ പറയാ, വേഷങ്ങൾ പോകുന്നുള്ള രീതിയിലാണോ?
അക്ര ആക്രമിക്കപ്പെട്ട നടി ആ കേസിൽ അപ്പം തന്നെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ? അതുകൊണ്ട് ആ കേസ് സ്ട്രോങ് ആയതാ. അതുകൊണ്ട് അതേപോലെ എന്തുകൊണ്ട് കൊടുക്കില്ലെന്നാണ് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ അഡ്ജസ്റ്റ്മെന്റ്സിനൊക്കെ തയ്യാറായിട്ട് പിന്നീട് ഒരു പരാതിയായിട്ട് വരുന്ന പെൺകുട്ടികളും ഉണ്ടാവുമല്ലോ.
അതാണ്
അങ്ങനെ ആ ഒരു ആ ഒരു രീതിനെ എങ്ങനെ നോക്കിക്കാണും?
അതിപ്പോ സീലു അബ്രഹാം പറഞ്ഞു ഒരു മറ്റേ ഒരു ഒരാൾ കൂടെ കുറേ നാൾ നടന്നിട്ട് പിന്നെ മാറ്റി പറഞ്ഞാൽ ശരിയല്ല. അവിടെ സ്ത്രീകൾ തെറ്റുണ്ട്, പക്ഷെ ഒപ്പം ആണുങ്ങൾക്കും തെറ്റുണ്ട്. ഇവരെന്തിനാ കല്യാണം കഴിച്ച് ഇവർ എന്റർടൈൻ ചെയ്യണത്? സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകൾ മാറ്റി പറഞ്ഞാൽ ശരിയല്ല മ്യൂച്വൽ അഗ്രിമെന്റ് നടന്നിട്ട്. അറ്റ് the same time ഈ ആണുങ്ങൾ എന്തിനാണ് മ്യൂച്വൽ ഇത് കല്യാണം കഴിച്ച ആണുങ്ങൾക്കാണ് മിക്കവാറും അവരെന്തിനാ ഇത് എന്റർടൈൻ ചെയ്തു? രണ്ടുപേരിലും കുറ്റമുണ്ട്, രണ്ടുപേരിലും കുറ്റമുണ്ട്.
ഇപ്പോ സൂപ്പർ സ്റ്റാർസ് ഒന്നും ഇതിനെതിരെ ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. അവര് ഒഴിഞ്ഞു മാറി പോവുകയാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ ഈ മമ്മൂട്ടി ആയാലും ലാലേട്ടനായാലും, ലാലേട്ടൻ തന്നെ ഇപ്പോ വയനാടത്തെ ആ ഒരു ദുരന്തവും കാര്യങ്ങളും ഉണ്ടായപ്പോ അവിടെ വേണ്ട സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കുകയും അവിടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം വന്നപ്പോ ആരും പ്രതികരിച്ചിട്ടില്ല. അപ്പോ സന്തോഷ് ചേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു ലാലേട്ടൻ ഫാനാണ്. സന്തോഷ് ചേട്ടൻ നിൽക്കുന്നത് നിൽക്കുന്നത് തന്നെ ആറാട്ടം എന്ന് പറഞ്ഞ സിനിമയുടെ ആ ഒരു വിജയത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ബേസിക്കലി ലാലേട്ടൻ ഫാനാണ്.
അപ്പോ ഈ ഒരു ഈ ഒരു കാര്യം എങ്ങനെയാ നോക്കിക്കാണേ?
മോഹൻലാൽ പണ്ട് മുതൽ വളരെ ഡിപ്ലോമാറ്റിക് ആണ്. മോഹൻലാൽ മമ്മൂട്ടിയിലെ മമ്മൂട്ടിയിൽ പല കാര്യം ഡീസൻ്റ് ആണെങ്കിലും ഇവർ രണ്ടുപേരും ഇങ്ങനത്തെ കോൺട്രവേഴ്സി ഇഷ്യൂസും ഉണ്ടാറില്ല. അതിൽ ധൈര്യത്തോടെ പറയുന്നത് പൃഥ്വിരാജാണ്, കുറച്ച് പേരേ ഉള്ളൂ, പൃഥ്വിരാജർക്കേ ഉള്ളൂ. അത് മോഹൻലാൽ മമ്മൂട്ടി മാത്രമല്ല മഞ്ജു വാര്യർ ഇവരെല്ലാം ഭയങ്കര ഡിപ്ലോമാറ്റിക് ആണ്. ഇവർ ഇങ്ങനത്തെ കോൺട്രവേഴ്സി ഈ വയനാട് ഇഷ്യൂ ഇൻവോൾവ് ചെയ്യും. ഇങ്ങനത്തെ എന്തെങ്കിലും കോൺട്രവേഴ്സി ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആരും വാവർക്കില്ല. അത് ഇവർ പണ്ടുപോലെ അങ്ങനെയാണ്. അതിലെന്തെങ്കിലും പറയുന്നത് പൃഥ്വിരാജാണ്. ആ പുള്ളി ഇന്നലെ പറയുകയും ചെയ്തു.
ഇവരാണോ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്?
എനിക്കറിയില്ല, ദിലീപ് ദിലീപെല്ലാം വരും തോന്നുന്നു പവർ ഗ്രൂപ്പിൽ.
ആരൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്?
മെയിൻലി സൂപ്പർ താരങ്ങൾ, സൂപ്പർ സ്റ്റാറുകളാണ്, സൂപ്പർ സ്റ്റാറുടെ കയ്യിലാണ്. അത് നമുക്കങ്ങനെ ഒത്തന്റിക്കായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
അറിയില്ല ഇപ്പോഴും ആരാണെന്നുള്ളത്.
അങ്ങനെ പറയാൻ പറ്റില്ല.
ആരും പുറത്ത് പറയുന്നുമില്ല. അങ്ങനെയാണോ?
പുറത്ത് ഇപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു ആ പവർ ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല പറഞ്ഞു. അതിപ്പോൾ അവിടെ ആ ഫീൽഡിലുള്ളവർക്കേ പറയാൻ പറ്റുള്ളൂ, അവർക്കേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പൊ chekuthan ഒരു മാൻഡ്രേക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ മാൻഡ്രേക്കാണ്.
chekuthan മാത്രമല്ല, ഞാനും മാൻഡ്രേക്കാണ്.
അപ്പൊ രണ്ടുപേരും കൂടി ഇറങ്ങിയേക്കുവാണോ മലയാള സിനിമ?
പക്ഷേ ഇനി എപ്പോഴാണ് തിരിച്ചിങ്ങോട്ട് വരുന്നത് പറയാൻ പറ്റില്ല.
അല്ല, സിദ്ദിഖ് സിദ്ദിഖ് സാറിന്റെ ആ ഒരു ഇഷ്യൂവിന്റെ കേസിൽ
പുള്ളി ആ ഡി ജി പിയെ വെച്ചിട്ടാണ് ചെകുത്താൻ്റെ കേസ് കൊടുത്തത്. അതേ ഡി ജി പിയുടെ
സിദ്ദിഖ് സാറൊന്നും വേണ്ട, ആ അത്രയൊക്കെ ഉള്ളൂ.
വേണ്ട,
സിദ്ദിഖ്
സിദ്ദിഖ് ലാലേട്ടനും വേണ്ട, മോഹൻലാൽ, മമ്മൂട്ടി,
മോഹൻലാൽ, മമ്മൂട്ടി.
ഞാനൊരു ഒരു ബഹുമാനത്തിന്റെ പുറത്ത് കൊടുത്തതല്ലേ.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇവന്മാർക്ക് ഇല്ല. ആ എന്തിന് ഇവനെയൊക്കെയാണോ ബഹുമാനിക്കുന്നത്? arattannan പറഞ്ഞു കൊടുക്കേ, റെസ്പെക്ട് ചെയ്യാം, arattannan റെസ്പെക്ട് ചെയ്യാൻ
ഞാൻ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
ഞാൻ സന്തോഷം.
ഇന്നേ വരെ ഒരു പെങ്കൊച്ചിനോട് ക്രഷുണ്ട് കല്യാണം കഴിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവരെ arattannan സാറിന് വിളിച്ചോ? അല്ല അല്ല ആരാ ഇല്ല ഇല്ല ഞാൻ വിളിച്ചില്ല.
അല്ലാതെ ഒരു പെങ്കൊച്ചിനെയും കയറി പിടിച്ചിട്ടുണ്ടോ arattannan? എന്നിട്ട് എന്തൊക്കെയാ നാട്ടുകാർ പറഞ്ഞത്?
പക്ഷെ പ- എഴുതുന്നുണ്ടല്ലോ കൊറേ.
എഴുതിയാൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ആ അത് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നമ്മളെ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, പ്രവർത്തിച്ചിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ, പ്രവൃത്തിയില്ലല്ലോ.
എഴുതുന്നുണ്ടല്ലോ. പ്രവൃത്തിയില്ലെങ്കിലും പറഞ്ഞാല് തന്നെ അതൊരു,
ഇതല്ലേ എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങളെ ഞാനും പറഞ്ഞതാ. ഇവ കമന്റ്സിൽ എന്തൊക്കെ എഴുതി വെച്ച് കാണണം. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞില്ല, അത്ര തന്നെ.
പക്ഷെ പറയുന്നുണ്ടല്ലോ, അത് ബാക്കിയുള്ളവര് കാണുകയല്ലേ, അതൊരു ബുദ്ധിമുട്ടല്ലേ?
അല്ല, ഞാൻ സത്യസന്ധ ഞാൻ നിഷ്കളങ്കനായതുകൊണ്ട് തുറന്നു പറഞ്ഞു. വേറെ ആൾക്കാർ നിഷ്കളങ്ക പറഞ്ഞു, വേറെ ആൾക്കാർ തുറന്നു പറയുന്നില്ല.
അങ്ങനെ അത്ര നിഷ്കളങ്കത പാടില്ല ഇന്ന്. ആ, അത്രയും നിഷ്കളങ്കത പാടില്ല.
ഈ ഈ ഞാൻ ഞാൻ ഈ കമന്റ്സ് വായിക്കുന്നുണ്ട്. കമന്റ്സിൽ എന്തൊക്കെ എഴുതി വെച്ചിരിക്കണം അതിനും ആരും പറയുന്നില്ലല്ലോ.
പോസ്റ്റിൽ എഴുതിയേക്കണ കുഴപ്പമില്ല, കമന്റിൽ എഴുതിയേക്കുന്നതാ കുഴപ്പം.
പോസ്റ്റിൽ എഴുതുന്നതിനെക്കാട്ടി എത്രയോ എത്രയോ ഞാൻ എനിക്ക് തെറ്റാന്ന് ഞാനൊരു ഇൻസ്റ്റിങ് വില എഴുതിയതാ. തെറ്റാന്ന് തോന്നുമ്പോൾ അപ്പം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് മുഴുവൻ സേവ് ചെയ്ത് വെക്കാൻ കുറേ അണ്ണന്മാരുണ്ട്, അരിയണ്ണ ഉൾപ്പെടെ എല്ലാവരും, സീക്രട്ടേജ് ഉൾപ്പെടെ.
അതാ ഞാൻ പറഞ്ഞത്, ഇത് കൊറേ ആളുകൾ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടല്ലേ, അപ്പൊ പിന്നെ എന്തായാലും സേവ് ചെയ്ത് വെക്കാനുള്ള ചാൻസ് കൂടുതലല്ലേ?
സീക്രട്ടേന്നാണ് സീക്രട്ടെ സീക്രട്ടേന്നാണ് സീ സീക്രട്ടേന്നാണ് ഇതിൻ്റെ ആള്. ഞാൻ ഇടുന്ന ഓരോ പോസ്റ്റ് പുള്ളി സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് റെക്കോർഡ് ചെയ്യും പുള്ളി. ഞാൻ ഹണി റോസ് വെച്ച് പറഞ്ഞു, ഞാൻ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അത് സീക്രട്ടറിൻ്റെ കയ്യിൽ കിട്ടി. പുള്ളി അത് ന്യൂസാക്കി മാറ്റിയിട്ട് എന്നെ വിളിച്ച് പറയുകയും ചെയ്തു, ഇതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു.
നമുക്ക് സിദ്ദിഖ് സ- സിദ്ദിഖ്
സിദ്ദിഖ് സാറല്ല,
വിഷയം
രേഖ ശബ്ദത്തോട് ചോദിച്ചാൽ വേറെ എന്തെങ്കിലും പേരായി ഉപയോഗിക്കുന്നത്.
സാറൊന്നും വിളിക്കാൻ സമ്മതിക്കുന്നില്ല എന്റെ അമ്മേ.
ഇല്ല പറയാം, നിന്റെ അടുത്ത് ഇങ്ങനെ ഒരുത്തൻ ചെയ്ത് അവനെ പിന്നെ നീ സാറേന്ന് വിളിക്കൂ.
ഇല്ല, എന്നെടുത്ത് ചെയ്തിട്ടില്ലല്ലോ, എനിക്കറിയില്ലല്ലോ.
ആ, അതുപോലെ ഉള്ളൂ. എല്ലാ ആരുടെ അടുത്ത് എന്തോ കാണിച്ചാലും അവനെ സാറേന്ന് വിളിക്കേണ്ട
ഇവരിതൊന്നും അർഹിക്കുന്നില്ല.
ഓക്കെ.
ഒരാവശ്യമില്ല. ഉണ്ടോ ആറാട്ടണ്ണ?
വേണമെങ്കിൽ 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 മമ്മൂക്കാന്ന് പറഞ്ഞു, പുള്ളി ഡീസൻ്റാണ്.
എങ്ങനെ പറയാൻ പറ്റും?
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ലാലേട്ടൻ പറയണ്ട, പക്ഷെ മമ്മൂക്കാന്ന് പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ, അലിൻ ജോസ് പെരേര എന്താണ് സംസാരിച്ചത്? അതായത് നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോ നിങ്ങൾ തമ്മിലൊരു ടോക്കും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
പുള്ളിക്ക് ഇങ്ങനത്തെ ആയാലും പുള്ളിക്ക് ഇങ്ങനത്തെ ആയാലൊന്നും അറിയില്ല, ഒന്നാണ് വിവരമില്ല.
അറിയില്ല.
പിന്നെ പുള്ളിയുടെ വാപ്പ് പറഞ്ഞാൽ പുള്ളി മിണ്ടില്ല, കാരണം പുള്ളിക്ക് സിനിമാ ഫീൽഡിൽ കയറേണ്ടതാണ്. പുള്ളി അതുകൊണ്ടാണ് ഒരു എല്ലാ പോസിറ്റീവ് വ്യൂ കൊടുക്കുന്നത്, ഒരു വ്യൂ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. കാരണം പുള്ളിക്ക് സിനിമയിൽ കയറണം. അതുകൊണ്ട് ആ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പുള്ളി കള്ളം പറയാണ്.
ആൾക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നല്ലോ പരാതികളും കാര്യങ്ങളൊക്കെ.
അതൊന്നും അത്ര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, പുള്ളിയുടെ പേര് പുള്ളിക്കാണ് നടന്നതായി തോന്നുന്നില്ല, ജെന്യൂനാണെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടി ഒളിക്കുകയാണോ ചെയ്യേണ്ടത്, അതോ കട്ടക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണോ ചെയ്യേണ്ടത്?
കട്ടിക്കിന് ഫൈറ്റാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണല്ലോ പാർവതി തിരുവോത്തിൽ ചെയ്തത്. അങ്ങനത്തെ ആൾക്കാർ ചെയ്തത് അതാണല്ലോ. പക്ഷേ പെരേര അങ്ങനെയല്ല, പെരേര പെരേരയുടെ കാര്യമാണ്, സ്വാർത്ഥനാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യമാണ് ആദ്യം. അതുകൊണ്ട് പുള്ളിക്ക് ഇതിനെ തല്ലൊന്നും കൊള്ളാത്ത, പുള്ളി എവിടെയും തല്ല് കൊണ്ടാണ് അപ്പം മുങ്ങിക്കളയും. നമ്മൾ പല സത്യം പറഞ്ഞുകൊണ്ടാണ് ഈ പല തല്ലും പല സംഭവം നടക്കാൻ കാരണം. ഈവൻ ഇപ്പോൾ ഈ അനുരോധത്തിൽ പറയുന്നത് നമ്മൾ സത്യസന്ധതയായിട്ട് പറഞ്ഞാണ്, പല എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. നമ്മളൊരു ഇൻസ്റ്റിങ്ക്റ്റ് പേര് പറഞ്ഞു, തെറ്റാന്ന് തോന്നിയപ്പോൾ നമ്മൾ കളയുകയും ചെയ്തു.
സത്യം പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമാണോ?
സത്യം പറഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. സോക്രട്ടീസ് ഒന്നുമില്ലേ, ബ്രൂണേ ഒന്നുമില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. പൃഥ്വിരാജ് എത്ര അനുഭവിച്ചു സത്യം പറഞ്ഞപ്പോൾ? പാർവതി തിരുവോത്ത് അനുഭവ അനുഭവിച്ചില്ലേ? സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ശത്രുക്കളുണ്ടാവും. പ്ലേറ്റോ ഫിലോസഫർ പറഞ്ഞിട്ടുണ്ട്, സത്യം പറയുന്നവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും.
അപ്പൊ സത്യം പറയാതെ കള്ളങ്ങളൊക്കെ പറഞ്ഞ്.
ഡിപ്ലോമാറ്റിക് ആണ്. ഇപ്പോൾ മോഹൻലാൽ, മഞ്ജു വാര്യർ ഇവരെ വളരെ ഡിപ്ലോമാറ്റിക് ആണ്. ഒരു കാര്യം തുറന്നു പറയില്ല. ഡിപ്ലോമസി ഒരു തരത്തിൽ നോക്കിയാൽ ഒരു തരത്തിൽ കള്ളത്തരമാണ്. പിന്നെ ഒരാളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഡിപ്ലോമാറ്റിക് ആവാം. പക്ഷേ എപ്പോഴും ഇപ്പോൾ ലാലേട്ടനോട് ഏതോ ഒരു ഫുട്ബോൾ മത്സരം കാണാൻ പോയപ്പോൾ ഏത് ടീം ജയിക്കും ചോദിച്ചപ്പോൾ അവിടെ പോലും ഡിപ്ലോമസി പുള്ളി കാണിച്ചു. അങ്ങനത്തെ ആൾക്കാരാണ്.